കേരളത്തിൽ നിന്ന് ഒരു വിദ്യാർത്ഥി പ്രവർത്തകനായി മുന്നോട്ട് പോയ എന്നെ കൈപിടിച്ചുയർത്തിയത് രാജീവ് ഗാന്ധിയായിരുന്നു. എൻ്റെ പ്രിയപ്പെട്ട നേതാവ് രാജീവ് ഗാന്ധിയുടെ വേർപാട് എത്രമാത്രം വേദന ഉണ്ടാക്കിയിട്ടുണ്ട് എന്നെനിക്ക് പറഞ്ഞറിയിക്കാൻ പ്രയാസമാണ്. ആ ദുരന്തം നടന്നിട്ട് 29 വർഷമാകും. വാസ്തവത്തിൽ അദ്ദേഹത്തിൻ്റെ സ്നേഹവും വാത്സല്യവും ആവോളം അനുഭവിക്കാൻ കഴിഞ്ഞിട്ടുള്ള ഇന്ത്യയിലെ അപൂർവം യുവജന നേതാക്കന്മാരിൽ ഒരാളായി പ്രവർത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് എൻ്റെ ജീവിതത്തിലെ ഒരിക്കലും മറക്കാൻ കഴിയാത്ത അനുഭവവും അവാച്യമായ ഒരു ഓർമ്മയുമാണ്. KSUവിൻ്റെ സംസ്ഥാന പ്രസിഡൻ്റായി ഞാൻ ഇരിക്കുന്ന കാലത്താണ് 1982 KSUവിൻ്റെ രജത ജൂബിലി ആഘോഷ പരിപാടികൾ തൃശ്ശൂരിൽ സംഘടിപ്പിച്ചത്. ആ ജൂബിലി പരിപാടിക്ക് വേണ്ടി ലീഡർ ശ്രീ K Karunakaran ക്ഷണിച്ചത് രാജീവ് ഗാന്ധിയെയാണ്. അന്ന് രാജീവ് ഗാന്ധി രാഷ്ട്രീയത്തിലേക്ക് കടന്നു വന്നിട്ടേ ഉള്ളൂ. തലയിൽ ഗാന്ധി തൊപ്പി ധരിച്ച് രാഷ്ട്രീയത്തിലേക്ക് കടന്നു വന്ന രാജീവ് ഗാന്ധിയുടെ ആദ്യത്തെ കേരള സന്ദർശനമായിരുന്നു അത്. ഞങ്ങളെല്ലാവരും വലിയ ആവേശത്തിമിർപ്പിലായിരുന്നു. തൃശ്ശൂർ തേക്കിൻകാട് മൈതാനത്ത് നടന്ന വലിയ ഒരു പൊതുയോഗത്തിലാണ് ശ്രീ രാജീവ് ഗാന്ധി പ്രസംഗിക്കുന്നത്. അന്ന് അദ്ദേഹത്തോടൊപ്പം അരുൺ നെഹ്റുവും ഉണ്ടായിരുന്നു. ഞാൻ മലയാളത്തിൽ പ്രസംഗിച്ച് ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ ഹിന്ദിയിലേക്ക് എൻ്റെ പ്രസംഗം മാറ്റി. കാരണം അത് രാജീവ് ഗാന്ധിക്ക് മനസ്സിലാകാൻ വേണ്ടിയായിരുന്നു. ഞാനന്ന് ഹിന്ദിയിൽ പ്രസംഗിച്ചപ്പോൾ അദ്ദേഹം കൗതുകത്തോടു കൂടിയാണ് എന്നെ നോക്കിയത്. അത് കഴിഞ്ഞ് രാമനിലയത്തിൽ ഭക്ഷണം കഴിച്ച് അവിടെ കലാപരിപാടികളും കണ്ട് പിറ്റേ ദിവസം അദ്ദേഹം മടങ്ങിപ്പോയി. ഒരാഴ്ച കഴിഞ്ഞപ്പോഴാണ് ഞാൻ കൂത്തുപറമ്പിലെ ഒരു ക്യാമ്പിൽ, അന്ന് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഞങ്ങൾ KSU സംഘടിപ്പിച്ച ഒരു ക്യാമ്പിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് ലീഡറുടെ ഫോൺ വരുന്നത്. തൊട്ടടുത്തുള്ളൊരു വീട്ടിൽ പോയി ഫോൺ അറ്റൻഡ് ചെയ്തു.
അപ്പോൾ എന്നോട് അടിയന്തരമായി തിരുവനന്തപുരത്ത് വരാനാണ് ആവശ്യപ്പെട്ടത്. ഞാൻ അവിടെ നിന്ന് ബസ് കയറി തിരുവനന്തപുരത്തെത്തുന്നു. എത്തിക്കഴിഞ്ഞപ്പോൾ ലീഡർ എന്നോട് പറഞ്ഞത്, രാജീവ് ഗാന്ധി വിളിച്ചിരുന്നു, എന്നോട് അടിയന്തരമായി ഡൽഹിയിൽ ചെല്ലാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഞാൻ അന്ന് MLA ആയ സമയമാണ്, അധികം ദിവസങ്ങളായിരുന്നില്ല. എന്തിനാണ് രാജീവ് ഗാന്ധി വിളിക്കുന്നത് എന്നെനിക്കും അറിയില്ല, ലീഡർക്കും അറിയില്ലായിരുന്നു. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് ഡൽഹിയിലേക്ക് പോയി. ഡൽഹിയിൽ കേരള ഹൗസിൽ നിന്ന് താമസിച്ചു. അവിടെ നിന്ന് എനിക്ക് നൽകിയ നമ്പറിലേക്ക് ഞാൻ വിളിച്ചു. അത് അരുൺ നെഹ്റുവിൻ്റെ നമ്പരായിരുന്നു. അദ്ദേഹം എന്നോട് 12 മണിക്ക് കാണാൻ പറഞ്ഞു. ഞാൻ അദ്ദേഹത്തെ 12 വെല്ലിംഗ്ടൺ ക്രിസൻറ്റിലെ 12 മണിക്ക് പോയി കണ്ടു. അവിടെ നിന്ന് അരുൺ നെഹ്റു എന്നെ അദ്ദേഹത്തിൻ്റെ കാറിൽ പ്രധാനമന്ത്രിയുടെ വസതിയിലേക്ക് കൊണ്ടുപോയി. അന്ന് മാരുതി കാറ് ആദ്യമായി ഇറങ്ങിയ കാറ് കിട്ടിയത് അരുൺ നെഹ്റുവിനായിരുന്നു. വലിയ ശരീരമുള്ള അജാനുബാഹുവായ ഒരു വ്യക്തിയാണ് അരുൺ നെഹ്റു. ആ കാറിൽ ഞാനും അദ്ദേഹവും മാത്രം, അദ്ദേഹം ഡ്രൈവ് ചെയ്ത് എന്നെ കൂടെ കൊണ്ടുപോയി. ഇന്ദിരാഗാന്ധിയുടെ വസതിയിലേക്ക് കൊണ്ടുപോയി. ആ വീട്ടിൽ വെച്ച് ജീൻസും ഷർട്ടും ധരിച്ച് ഞാൻ ആദ്യമായി രാജീവ് ഗാന്ധിയെ കാണുന്നത്, ജനാലയിൽ നിന്ന് വെളിയിലേക്ക് നോക്കി നിൽക്കുന്ന രാജീവ് ഗാന്ധിയെ കാണുന്നത്. വലിയ സ്നേഹമായിരുന്നു അത്. രാജീവ് ഗാന്ധി എന്നും സ്നേഹത്തിൻ്റെ വാത്സല്യത്തിൻ്റെ ഒരു പ്രതീകം തന്നെയായിരുന്നു, സ്നേഹമൂർത്തിയായിരുന്നു. അദ്ദേഹം എന്നോട് വളരെയേറെ വിദ്യാർത്ഥി രാഷ്ട്രീയത്തെപ്പറ്റി സംസാരിച്ചു. എന്നോട് ചോദിച്ചു, ഡൽഹിയിൽ വന്ന് പ്രവർത്തിക്കാമോ? ഞാൻ പറഞ്ഞു, പ്രവർത്തിക്കാം. ആ ഡൽഹിയിലെ വിദ്യാർത്ഥി രാഷ്ട്രീയത്തെപ്പറ്റിയും മറ്റ് യൂണിവേഴ്സിറ്റികളിലെ രാഷ്ട്രീയത്തെപ്പറ്റിയും ഒക്കെ എന്നോട് സംസാരിച്ചു. അത് കഴിഞ്ഞ് രാജീവ് ഗാന്ധിയാണ് എന്നെയും കൂട്ടി ഇന്ദിരാജിയുടെ അടുത്തേക്ക് പോയത്. ഇന്ദിരാജിയുടെ അടുക്കൽ ചെന്നപ്പോൾ രാജീവ് ഗാന്ധി പറഞ്ഞു, KSUവിൻ്റെ പ്രസിഡൻ്റാണ്, ഞാൻ NSUIയുടെ ദേശീയ പ്രസിഡൻ്റായിട്ട് ഇദ്ദേഹത്തെ നിയമിക്കാൻ ആഗ്രഹിക്കുന്നു എന്നുള്ള കാര്യം. ഇന്ദിരാഗാന്ധിക്കും വളരെ സന്തോഷമായിരുന്നു. കാരണം ഇന്ദിരാഗാന്ധി ആയിരുന്നു എൻ്റെ സീറ്റ് 1982 ക്ലിയർ ചെയ്തത്. ഹരിപ്പാട് നിയോജക മണ്ഡലത്തിൽ മറ്റൊരു പേര് കൂടി ഉയർന്നു വന്നപ്പോൾ അന്ന് ഇവിടെ നിന്ന് പേരുകളുമായി പോയത് MM ജേക്കബ് സാറായിരുന്നു. അദ്ദേഹം പറഞ്ഞു, ഇത് KSU പ്രസിഡൻറ്റിന് കൊടുക്കേണ്ട സീറ്റാണ് എന്ന് പറഞ്ഞപ്പോൾ ഇന്ദിരാഗാന്ധി പിന്നെ ഒരു നിമിഷം പോലും ശങ്കിച്ച് നിൽക്കാതെ KSU പ്രസിഡൻ്റായ വിദ്യാർത്ഥി നേതാവിന് തന്നെ സീറ്റ് കൊടുക്കണമെന്നാവശ്യപ്പെട്ടു. അങ്ങനെയാണ് എനിക്ക് സീറ്റ് കിട്ടുന്നത്.
അപ്പോൾ ശ്രീ കെ കരുണാകരൻ കൊടുത്ത ലിസ്റ്റിൽ നിന്ന് മറ്റൊരു പേര് എൻ്റെ മണ്ഡലത്തിൽ വരുമായിരുന്നു. അത് ഒഴിവാക്കിയത് ഇന്ദിരാജിയുടെ സമയോചിതമായ തീരുമാനമായിരുന്നു. അപ്പോൾ അത് ഇന്ദിരാജി KSU president എന്ന് പറഞ്ഞപ്പോൾ കാണിച്ച ഒരു താല്പര്യം എൻ്റെ മനസ്സിലെപ്പോഴും ഉണ്ടായിരുന്നു. അവിടെ നിന്ന് ഇന്ദിരാജി അപ്പോൾ തന്നെ കോൺഗ്രസിൻ്റെ AICCയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി GK മൂപ്പനാരോട് വിളിച്ചു പറഞ്ഞു, നാളെ ഞാൻ റഷ്യയിൽ പോകുന്നതിന് മുമ്പ്, അന്ന് റഷ്യയിൽ പോകാനിരിക്കുകയായിരുന്നു ഇന്ദിരാഗാന്ധി, NSUI പ്രസിഡൻറ്റിൻ്റെ പുതിയ നിയമനത്തിൻ്റെ നോട്ട് തയ്യാറാക്കി കൊണ്ടുവരാൻ പറഞ്ഞു. അങ്ങനെയാണ് ഡൽഹിയിലെ വിമാനത്താവളത്തിൽ വെച്ചാണ് NSUI പ്രസിഡൻ്റായിട്ട് എൻ്റെ നിയമനം റഷ്യയിലെ ഔദ്യോഗിക സന്ദർശനത്തിന് പോകുന്നതിന് മുമ്പ് ഇന്ദിരാജി ഒപ്പിട്ടത്. അതിനുശേഷം ശ്രീ രാജീവ് ഗാന്ധി NSUI, Youth Congress, Mahila Congress, Sevadal എന്നീ ഫ്രണ്ടൽ ഓർഗനൈസേഷൻസിൻ്റെ ചാർജുള്ള ജനറൽ സെക്രട്ടറിയായി അധിക നാൾ കഴിയുന്നതിന് മുമ്പ് നിയമിക്കപ്പെട്ടു. പിന്നെ അദ്ദേഹവുമായിട്ട് ഏറ്റവും അടുത്ത ബന്ധം പുലർത്താൻ എനിക്ക് കഴിഞ്ഞു. ഓരോ കാര്യങ്ങളും അദ്ദേഹവുമായിട്ട് ആലോചിക്കാനുള്ള അവസരങ്ങളുണ്ടായി. പലപ്പോഴും ഞങ്ങളെയൊക്കെ എന്നെ കാറിൽ കയറ്റിക്കൊണ്ട്, AICCയിൽ നിന്ന് കാറിൽ കയറ്റിക്കൊണ്ട് അദ്ദേഹം പാർലമെൻറ്റിലേക്ക് യാത്ര പോയിട്ടുള്ളത് ഞാൻ ഓർക്കുന്നു. NSUIക്ക് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കിട്ടിയൊരു കാലം അതായിരുന്നു. ഞാനപ്പോൾ ഓർത്തിട്ടുണ്ട്, സഞ്ജയ് ഗാന്ധി യൂത്ത് കോൺഗ്രസിന് നൽകിയ അതേ ഒരു മഹത്വം രാജീവ് ഗാന്ധി NSUIക്ക് ഇന്ന് നൽകുകയുണ്ടായി. ഞങ്ങളുടെ ക്യാമ്പുകൾ സംഘടിപ്പിക്കുമ്പോൾ അതിൽ രാജീവ് ഗാന്ധി വരുമായിരുന്നു. നാഷണൽ കമ്മിറ്റി വിളിക്കുമ്പോൾ അതിൽ പങ്കെടുക്കുമായിരുന്നു. NSUIയുടെ ദേശീയ സമിതികളിൽ രാജീവ് ഗാന്ധി ഇല്ലാതൊരു യോഗവും ഞങ്ങൾ ആ കാലത്ത് നടത്തിയിരുന്നില്ല. അദ്ദേഹമായിരുന്നു അന്ന് എല്ലാ യൂണിവേഴ്സിറ്റികളിലും ക്യാമ്പുകൾ നടത്തണം എന്നാവശ്യം. അദ്ദേഹം പങ്കെടുത്ത ഹരിയാനയിലെ ക്യാമ്പ് ഞാനിപ്പോഴും ഓർക്കുകയാണ്. റോത്തക്ക് എന്ന സ്ഥലത്ത് ഡൽഹിയിൽ ഞങ്ങൾ ഒരുമിച്ചാണ് പോകുന്നത്. ആ ക്യാമ്പിൽ പങ്കെടുത്ത അനുഭവം ഞാൻ ഇപ്പോഴും ഓർക്കുകയാണ്. കടന്നു പോകുന്ന വഴികളിലെല്ലാം ആയിരക്കണക്കിന് ആളുകളാണ് അദ്ദേഹത്തെ കാണാൻ നിൽക്കുന്നത്. ഇത്രയും കൂടുതൽ ജനങ്ങൾ ഇഷ്ടപ്പെട്ട മറ്റൊരു നേതാവിനെ കാണാൻ പ്രയാസമാണ്. അത് കഴിഞ്ഞിട്ട് പിന്നീട് NSUIയുടെ ദേശീയ കൺവെൻഷൻ നടക്കുന്നു നാഗ്പൂരിൽ. ഇന്ത്യയിലെ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ സമ്മേളനമായിരുന്നു. ഏതാണ്ട് 70,000-ത്തോളം ആളുകൾ പങ്കെടുത്ത അതിവിപുലമായ കൺവെൻഷൻ.
അത് ഉദ്ഘാടനം ചെയ്ത അദ്ദേഹമായിരുന്നു. പിന്നെ അവിടെ ചില അസ്വസ്ഥതകളുണ്ടായ സാഹചര്യത്തിൽ അതിനെ മുഴുവൻ നേരിടാൻ മുൻകൈയെടുത്തത് അദ്ദേഹമായിരുന്നു. വിദ്യാർത്ഥികൾക്ക് ഭക്ഷണം കിട്ടുന്നില്ല എന്ന് കണ്ടപ്പോൾ ഇന്ത്യൻ റെയിൽവേ ക്യാൻറ്റീനിൽ നിന്ന് ഭക്ഷണം തയ്യാറാക്കി അത് എല്ലാ ക്യാമ്പുകളിലും എത്തിക്കാൻ നേരിട്ട് നേതൃത്വം കൊടുത്ത അദ്ദേഹമായിരുന്നു. എന്നെ കൂടെ കയറ്റിക്കൊണ്ട് എല്ലാ ക്യാമ്പിലും അദ്ദേഹം അന്ന് അദ്ദേഹം തന്നെയായിരുന്നു ഡ്രൈവ് ചെയ്ത് പോയിരുന്നത്, എല്ലാ ക്യാമ്പിലും പോയിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നീട് അദ്ദേഹം പ്രധാനമന്ത്രിയാകുന്നു. ഇന്ദിരാജിയുടെ വിയോഗത്തിന് ശേഷം പ്രധാനമന്ത്രിയാകുന്നു. പ്രധാനമന്ത്രിയായൊരു കാലഘട്ടം എന്ന് 5 വർഷക്കാലം ഞങ്ങളെപ്പോലുള്ള ചെറുപ്പക്കാർക്ക് വലിയ പിന്തുണയാണ് അദ്ദേഹം നൽകിയത്. NSUIയുടെ പ്രവർത്തനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ കരുത്തും ഞങ്ങളെപ്പോലുള്ള ആൾക്ക് പ്രോത്സാഹനവും നൽകിയത് അദ്ദേഹമാണ്. ഞാനന്ന് MLA ആയിരിക്കുന്ന കാലം അദ്ദേഹമാണ് ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ലീഡറുമായിട്ട് ആലോചിച്ചിട്ട് എന്നെ മന്ത്രിയാക്കുന്നത്. കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഇതുവരെയും തിരുത്താത്ത, ആർക്കും തിരുത്താൻ കഴിയാത്ത ഒരു റെക്കോർഡാണത്. 28 കഴിഞ്ഞ് 29 ആകുന്നതിന് മുമ്പ് കേരള സംസ്ഥാനത്തൊരു മന്ത്രിയായി എനിക്ക് ഇരിക്കാൻ അവസരമുണ്ടായത് ശ്രീ രാജീവ് ഗാന്ധിയുടെയും ശ്രീ കെ കരുണാകരൻ്റെയും തീരുമാനമായിരുന്നു. അങ്ങനെ ഞാൻ പോലും അറിയാതെ, ഞാൻ ആവശ്യപ്പെടാതെയാണ് എന്നെ ആ കാലത്ത് മന്ത്രിയാക്കുന്നത്. മന്ത്രിയുടെ പ്രവർത്തനം ഒരു വർഷം മുന്നോട്ട് പോയി. മന്ത്രി സത്യത്തിൽ അന്ന് ഒരു വർഷം അവസാന കാലഘട്ടമായതുകൊണ്ട് പ്ലാൻ ഫണ്ടെല്ലാം തീർന്നിരുന്നു. ഞാനത് രാജീവ് ഗാന്ധിയോട് പറഞ്ഞപ്പോൾ അന്ന് അദ്ദേഹത്തിൻ്റെ പ്രിൻസിപ്പൽ സെക്രട്ടറിയോട് പറഞ്ഞ് 10 കോടി രൂപ അന്ന് റൂറൽ ഡെവലപ്മെൻറ്റിന് വേണ്ടി പ്രത്യേകം അനുവദിച്ചത് ഞാൻ ഓർക്കുകയാണ്. അങ്ങനെ ഏറ്റവും കൂടുതൽ റോഡുകളും മറ്റടിസ്ഥാന വികസനത്തിനു വേണ്ടി പണം ചെലവഴിക്കാനും ആ ഒരു വർഷം പോലും ഇല്ലാതിരുന്ന ഏതാണ്ട് 10-11 മാസക്കാലം മന്ത്രിയായിരുന്ന എനിക്ക് കഴിഞ്ഞത് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ പിന്തുണ ഉള്ളതുകൊണ്ടാണ്. എൻ്റെ നിർദ്ദേശപ്രകാരമാണ് മുകുൾ വാസ്നിക്കിനെ എൻ്റെ പിൻഗാമിയായി നിയമിക്കുന്നത്. മനീഷ് തിവാരി എൻ്റെ ജോയിൻറ്റ് സെക്രട്ടറി ആയിരുന്നു. അതും എൻ്റെ ശുപാർശ പ്രകാരമാണ് രാജീവ് ഗാന്ധി അംഗീകരിച്ചത്. ഞാൻ സ്ഥാനമൊഴിഞ്ഞ് മുകുൾ വാസ്നിക്കിനെ സ്ഥാനമേൽപ്പിച്ച് ശ്രീ ആനന്ദ ശർമ്മയോടൊപ്പം ജനറൽ സെക്രട്ടറിയായി. ഞങ്ങൾ 5 പേരായിരുന്നു അന്ന് ജനറൽ സെക്രട്ടറിമാർ. മമതാ ബാനർജി, അന്ന് സുരേഷ് പച്ചോരി, ആസാമിലെ PCC പ്രസിഡൻ്റായി ഇരുന്ന കലിത, ഭുവനേശ്വർ കലിത, പിന്നെ ഞങ്ങൾ ഇത്രയും പേരായിരുന്നു ജനറൽ സെക്രട്ടറിമാർ.
അത് കഴിഞ്ഞിട്ട് എൻ്റെ വിവാഹം നടക്കുകയാണ്. എൻ്റെ വിവാഹത്തിൽ റിസപ്ഷന് ശ്രീ രാജീവ് ഗാന്ധി കേരള ഹൗസിൽ വന്നിരുന്നു. അന്ന് ഡൽഹിയിലെ ഒട്ടനവധി എല്ലാ നേതാക്കന്മാരും അതിൽ പങ്കെടുത്തിരുന്നു. എല്ലാവരും, കോൺഗ്രസിൻ്റെ എല്ലാ തലമുതിർന്ന നേതാക്കളും പങ്കെടുത്തിരുന്നു. അത് വിവാഹത്തിന് രാജീവ് ഗാന്ധി വന്ന് എനിക്കൊരു മോതിരം ഇട്ട് തരുന്ന ഒരു രംഗമാണത്. അവിടെ വെച്ച് ആനന്ദ ശർമ്മ പറഞ്ഞു, രമേശിന് കല്യാണം കഴിഞ്ഞുകൊണ്ട് ഇനി കേരളത്തിലേക്ക് പോകുന്നതായിരിക്കും നല്ലത്. അന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ജി കാർത്തികേയനായിരുന്നു. അപ്പോൾ കാർത്തികേയനും അടുത്തുണ്ടായിരുന്നു. അപ്പോൾ കാർത്തികേയനെ കൂടെ വിളിച്ചു. ഞങ്ങളവിടെ വെച്ച് ആലോചിക്കുന്ന ഒരു രംഗം, അതിൻ്റെ ഒരു ഫോട്ടോ ആണ് ഇവിടെ ഉള്ളത്. ആ ചർച്ചയിൽ വെച്ച് ഒരു കാര്യം തീരുമാനം, എന്നെ സംസ്ഥാന യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡൻ്റാക്കാനും. അപ്പം ഞാൻ പറഞ്ഞു, കാർത്തികേയൻ ആണിപ്പോൾ പ്രസിഡന്റ്, അദ്ദേഹത്തെ ജനറൽ സെക്രട്ടറി ആക്കാൻ. അപ്പോൾ തന്നെ മൂപ്പനാരെ വിളിച്ച് പറഞ്ഞു, ഈ ഉത്തരവുകളെല്ലാം ഇറക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ സംസ്ഥാന യൂത്ത് കോൺഗ്രസ് പ്രസിഡൻ്റായി വന്ന് അങ്ങനെയാണ് ഞാൻ മന്ത്രിയാവുന്നത്. ആ കാലഘട്ടത്തിലാണ് ഞാൻ കേരള മാർച്ച് നടത്തുന്നു. കേരളത്തിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ യുവജന മുന്നേറ്റമായിരുന്നു. 10 ലക്ഷം പേർക്ക് ജോലി നൽകാമെന്ന് പറഞ്ഞ നയനാർ ഗവൺമെൻറ്റിൻ്റെ വാഗ്ദാന ലംഘനത്തിനെതിരായി നടന്ന ഏറ്റവും വലിയ യുവജന പ്രക്ഷോഭമായിരുന്നു. ലക്ഷക്കണക്കിന് ആളുകളാണ് ഒരേ സമയത്ത് അതിൽ പങ്കെടുത്തുകൊണ്ടിരുന്നത്. അത് കേരളത്തിലെ യൂത്ത് കോൺഗ്രസ് പ്രസ്ഥാനത്തിനുണ്ടായ മുതൽക്കൂട്ട് ചെറുതല്ല, വലിയ മുന്നേറ്റമായിരുന്നു. ആ റാലിയിൽ പങ്കെടുക്കാൻ വേണ്ടി രാജീവ് ഗാന്ധി വന്നിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ നടത്തിയ ഐതിഹാസികമായ മഹാസംഗമത്തിൽ രാജീവ് ഗാന്ധി പങ്കെടുത്തിരുന്നു. ആ സംഗമത്തിൽ വെച്ചാണ് അദ്ദേഹം എന്നോട് വേദിയിലിരിക്കുമ്പോൾ എന്നോട് പറഞ്ഞു, now you have to come back to Delhi. എന്നോട് ഡൽഹിയിലേക്ക് തിരിച്ചു വരണമെന്ന് പറഞ്ഞു. ഞാൻ ഒരു തമാശയായിട്ട് മാത്രമേ കരുതിയുള്ളൂ. പക്ഷേ പാർലമെൻറ്റ് സീറ്റുകൾ തീരുമാനിക്കപ്പെട്ടപ്പോൾ ഞാനത് സിറ്റിംഗ് MLA ആണ്. കേരളത്തിലെ നേതാക്കന്മാർ തീരുമാനിച്ചത് സിറ്റിംഗ് MLA-മാരാരും മത്സരിക്കേണ്ടതാണ്. പക്ഷേ ഞാൻ എൻ്റെ മൂത്ത മകന് ചോറും കൊടുത്തിട്ട് ഗുരുവായൂർ കൊണ്ടുപോയി ചോറ് കൊടുത്തിട്ട് തിരിച്ചു വരുന്ന വഴി തിരുവനന്തപുരത്ത് എത്തുമ്പോഴാണ് രാജീവ് ഗാന്ധിയുടെ ഓഫീസിൽ നിന്ന് പ്രൈവറ്റ് സെക്രട്ടറി ജോർജും അത് കഴിഞ്ഞ് ശ്രീ കെ കരുണാകരനും അത് കഴിഞ്ഞ് AK ആന്റണിയും വിളിച്ച് കോട്ടയത്ത് മത്സരിക്കണമെന്ന് പറയുന്നു. കോട്ടയത്ത് ഇന്ദിരാഗാന്ധിയുടെ മരണത്തിന് ശേഷം പോലും കോൺഗ്രസ്സിന് നഷ്ടപ്പെട്ടു പോയ സീറ്റിലേക്ക് ആ സീറ്റ് പിടിച്ചെടുക്കാൻ വേണ്ടിയാണ് എന്നെ നിയോഗിച്ചത്, ശ്രീ സുരേഷ് കുറുപ്പിനെ പരാജയപ്പെടുത്താൻ വേണ്ടി. ഞാനത് ഏറ്റെടുത്തു, ഞാനത് മത്സരിച്ചു, ഞാൻ വിജയിച്ചു.
ഞാൻ പാർലമെൻറ്റിൽ ചെന്നപ്പോൾ രാജീവ് ഗാന്ധി പ്രതിപക്ഷ നേതാവായിരുന്നു. അപ്പോൾ പ്രതിപക്ഷ നേതാവായിരിക്കുന്ന രാജീവ് ഗാന്ധിക്ക് അന്ന് മുകുൾ വാസ്നിക് യൂത്ത് കോൺഗ്രസ് പ്രസിഡൻ്റായിരുന്നു. അദ്ദേഹത്തിൻ്റെ 3 വർഷം ടേം പൂർത്തിയായി. പിന്നെ ആര് പ്രസിഡൻ്റ് ആകണം എന്നുള്ളതിനെ പറ്റിയാണ് ആലോചന നടന്നത്. അദ്ദേഹം എന്നെ വിളിച്ചു പറഞ്ഞു, ഞാൻ തന്നെ പ്രസിഡൻ്റ് ആകണം എന്ന്. അങ്ങനെ എൻ്റെ പേര് അനൗൺസ് ചെയ്തു. തെക്കേ ഇന്ത്യയിൽ നിന്ന് ആദ്യമായിട്ടാണ് ഒരാൾ യൂത്ത് കോൺഗ്രസിൻ്റെ അഖിലേന്ത്യാ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വരുന്നത്. അതിനുള്ള ഭാഗ്യം എനിക്ക് കിട്ടിയത് രാജീവ് ഗാന്ധിയുടെ സ്നേഹവും എന്നിലുള്ള അമിതമായ വിശ്വാസവുമായിരുന്നു. ആ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് എന്നുള്ള എൻ്റെ കാലഘട്ടം പോരാട്ടങ്ങളുടെ കാലഘട്ടമായിരുന്നു. VP Singh ഗവൺമെൻറ്റിനെതിരെയുള്ള നിരന്തരമായ പോരാട്ടം. അതിൽ പരിക്കേറ്റ്, ഡൽഹിയിൽ പരിക്കേറ്റ് വെല്ലിംഗ്ടൺ ആശുപത്രി ചികിത്സയിൽ കഴിയുന്ന എന്നെ സഹപ്രവർത്തകരെയും കാണാൻ രാജീവ് ഗാന്ധി അന്ന് രാഹുൽ ഗാന്ധിയുമായി വന്നത് ഞാൻ ഓർക്കുകയാണ്. സ്നേഹം ഇത്രമാത്രം പാർട്ടി പ്രവർത്തകർക്ക് നൽകിയിട്ടുള്ള മറ്റൊരു നേതാവിനെ നമുക്ക് കാണാൻ സാധ്യമല്ല. ഞാൻ യൂത്ത് കോൺഗ്രസ് പ്രസിഡൻ്റ് ആയിരിക്കുമ്പോൾ അതേപോലെ തന്നെ എല്ലാ പരിപാടിക്കും അദ്ദേഹം വരുമായിരുന്നു. ഞങ്ങൾ ഒരുമിച്ച് ത്രിപുരയിലെ യൂത്ത് കോൺഗ്രസ് റാലിയിൽ പങ്കെടുക്കാൻ പോയപ്പോൾ വിമാനം പൈലറ്റ് ചെയ്ത അദ്ദേഹം, കിങ് എയറിൻ്റെ വിമാനം പൈലറ്റ് ചെയ്ത അദ്ദേഹമായിരുന്നു. അതാണ് ബംഗ്ലാദേശിൻ്റെ മുകളിൽ കൂടെയാണ് പറക്കേണ്ടത്. ബംഗ്ലാദേശ് പ്രസിഡൻറ്റിന് അദ്ദേഹം സന്ദേശം അയച്ചത് ഞാൻ ഈ സന്ദർഭത്തിൽ ഓർക്കുകയാണ്. അപ്പം ഇത്രമാത്രം നമ്മുടെയൊക്കെ വ്യക്തിപരമായ കാര്യങ്ങളിൽ പോലും വളരെയേറെ താല്പര്യവും സ്നേഹവും കാട്ടിയിട്ടുള്ള ഒരാളായിരുന്നു അദ്ദേഹം. വൈകിട്ട് തെരഞ്ഞെടുപ്പ് പ്രചരണമെല്ലാം കഴിഞ്ഞ് ഞാൻ കോട്ടയം TBയിൽ വരുമ്പോഴാണ് ആരോ ഫോൺ ചെയ്ത് പറയുന്നത്, രാജീവ് ഗാന്ധി ശ്രീപെരുമ്പത്തൂരിൽ വെച്ച് മനുഷ്യ ബോംബിനാൽ അദ്ദേഹം കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്തയാണ്. വാസ്തവത്തിൽ നമുക്കത് ഉൾക്കൊള്ളാൻ കഴിയുന്നതിനപ്പുറമായിരുന്നു. STD ഒന്നുമില്ലാത്ത കാലമാണ്. ലൈറ്റ്നിങ് കോൾ ചെയ്താണ് ഞാൻ ഈ വിവരം കൺഫേം ചെയ്യുന്നത് ഡൽഹിയിൽ വിളിച്ച്. അപ്പോൾ അന്നത്തെ ഒരു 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 അവസ്ഥ നമുക്ക് പറഞ്ഞറിയിക്കാൻ കഴിയില്ലായിരുന്നു. പിന്നീട് തിരുവനന്തപുരത്ത് വരുന്നു, ഇവിടെ നിന്ന് ഡൽഹി പോകുന്നു. അദ്ദേഹത്തിൻ്റെ ശവസംസ്കാര ചടങ്ങെല്ലാം പങ്കെടുത്തിട്ടാണ് പിന്നെ തിരിച്ചു വരുന്നത്. അപ്പോൾ തെരഞ്ഞെടുപ്പൊക്കെ മാറ്റിവെച്ചു. പിന്നെ തെരഞ്ഞെടുപ്പ് നടന്ന കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ്. അതെല്ലാവരെയും ലോകത്തെ മുഴുവൻ ഞെട്ടിപ്പിച്ചൊരു സംഭവമായിരുന്നു. ഇതുപോലെ ഇന്ത്യ സ്നേഹിച്ച മറ്റൊരു നേതാവിനെ നമുക്ക് കാണാൻ പ്രയാസമാണ്. ലോകത്തെ ജനങ്ങൾ ഇത്രയും ആരാധനയോടെ നോക്കിക്കണ്ട മറ്റൊരു വ്യക്തിത്വത്തെ നമുക്ക് കാണാൻ പ്രയാസമാണ്. അരുൺ നെഹ്റുവും അരുൺ സിംഗുമായിരുന്നു അദ്ദേഹത്തിൻ്റെ രണ്ട് കൈകൾ. അവരുടെ സഹായത്തോടു കൂടി ഇന്ത്യയിലെ മുഴുവൻ എന്നെപ്പോലെ ധാരാളം ആയിരക്കണക്കിന് ചെറുപ്പക്കാർക്ക് രാഷ്ട്രീയത്തിൽ അവസരം കൊടുത്ത നേതാവാണ് രാജീവ് ഗാന്ധി. എന്നെ സംബന്ധിച്ചിടത്തോളം എന്നും വികാരപരമായി ഓർക്കാൻ കഴിയുന്ന ഒരു പേരാണ് അത് അദ്ദേഹത്തിൻ്റേത്. എനിക്ക് ഒത്തിരി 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 അനുഭവങ്ങളുണ്ട്. വ്യക്തിപരമായ അനുഭവങ്ങൾ എഴുതിയാലും പറഞ്ഞാലും തീരാത്തതാണ്. ആ ശ്രീപെരുമ്പത്തൂരിൻ്റെ മണ്ണിൽ നമുക്ക് നഷ്ടപ്പെട്ടത് ലോകത്തിന് ഉണ്ടായ ഏറ്റവും വലിയ നഷ്ടമായി ഞാൻ കണക്കാക്കുന്നു. ലോക ജനതയ്ക്കും ഇന്ത്യൻ ജനതയ്ക്കും നേതൃത്വം കൊടുക്കാൻ കഴിയുമായിരുന്ന ഒരു വലിയ നേതാവിനെയാണ് ശ്രീപെരുമ്പത്തൂരിൻ്റെ മണ്ണിൽ നമുക്ക് നഷ്ടമായത്. വാസ്തവത്തിൽ ഇന്നും നമുക്ക് രോമാഞ്ചത്തോടു കൂടി മാത്രമേ രാജീവ് ഗാന്ധിയെ പറ്റി ഓർക്കാൻ കഴിയുള്ളൂ. ഒരു നേതാവ്, പ്രധാനമന്ത്രി, അതിലെല്ലാം ഉപരിയായി നല്ല ഒരു മനുഷ്യസ്നേഹി എന്ന നിലയിൽ നമുക്ക് രാജീവ് ഗാന്ധിയെ ഓർക്കാൻ കഴിയും. അതുകൊണ്ടാണ് ഞാൻ KPCC പ്രസിഡൻ്റായിരുന്നപ്പോൾ അദ്ദേഹത്തിന് ഉചിതമായ സ്മാരകം Rajiv Gandhi Institute of Development Studies എന്ന് പറഞ്ഞ കോൺഗ്രസ് പാർട്ടി, ഇന്ത്യയിൽ ഒരു പാർട്ടി PCCകൾക്കും ഇല്ലാത്ത അതിമനോഹരമായൊരു ക്യാമ്പ് സൈറ്റും പഠന കേന്ദ്രവും സ്ഥാപിച്ചത്. എന്നും എന്നെ ഒരു അനുജനെ പോലെ കരുതി രാഷ്ട്രീയത്തിൽ വളർത്തിക്കൊണ്ടുവരാനും മുന്നോട്ട് കൊണ്ടുപോകാനും ഏറ്റവും കൂടുതൽ ശ്രദ്ധാലുവായ വ്യക്തി രാജീവ് ഗാന്ധിയായിരുന്നു. അദ്ദേഹം എനിക്ക് തന്ന പിന്തുണ, സഹകരണം, അദ്ദേഹം എന്നെ ഒരു സ്വന്തം അനിയനെ പോലെ കരുതി മുന്നോട്ട് കൊണ്ടുപോയ ആ സംഭവങ്ങൾ എത്ര പറഞ്ഞാലും മതിയാവുകയില്ല. എൻ്റെ രാഷ്ട്രീയ ജീവിതത്തിലെ റോൾ മോഡൽ ശ്രീ രാജീവ് ഗാന്ധിയാണ്. ആ രാജീവ് ഗാന്ധി നൽകിയ വഴികളിലൂടെയാണ് ഇപ്പോഴും ഞങ്ങളെപ്പോലുള്ള ആളുകളൊക്കെ സഞ്ചരിക്കുന്നത്. ഒരു കാലഘട്ടത്തിൽ ചെറുപ്പക്കാർക്ക് കൂടുതൽ അവസരങ്ങൾ നൽകി, അതോടൊപ്പം മുതിർന്ന ആളുകളെ കൂടി യോജിപ്പിച്ചുകൊണ്ട് കോൺഗ്രസിനെ അതിശക്തമായ ഒരു ജനകീയ മുന്നേറ്റമാക്കി മാറ്റിയ ശ്രീ രാജീവ് ഗാന്ധിയുടെ ഓർമ്മകൾക്ക് മുമ്പിൽ ഞാൻ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. പറഞ്ഞാലും തീരാത്ത നിലയിലുള്ള അനുഭവങ്ങളുണ്ട്. ആ അനുഭവങ്ങൾ സാക്ഷിയാകട്ടെ എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ 29ാമത് രക്തസാക്ഷി ദിനം എന്നും നമുക്ക് വികാരത്തോടു കൂടി മാത്രമേ സ്മരിക്കാൻ കഴിയുള്ളൂ. നേതാവിൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ഒരിക്കൽ കൂടി ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു.